പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയിരിക്കുകയാണ്. രണ്ടുപേർ സംഭവത്തിൽ കസ്റ്റഡിയിലായി. എറണാകുളം സ്വദേശി സുധീഷും ഇയാളുടെ സുഹൃത്തായ പതിനാറുകാരനുമാണ് കസ്റ്റഡിയിലെടുത്തത് പോലീസ്. Adoor പോലീസാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. പതിനാറുകാരനുമായി പരിചയമുള്ള ഒരു പെൺകുട്ടി Adoor ഇൽ ചടങ്ങിനെത്തിയിരുന്നു. ഈ പതിനാറുകാരനും അതുപോലെ തന്നെ സുധീഷുമായി ചേർന്ന് ബലമായി കടത്തിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം വൈദ്യപരിശോധനയ്ക്ക് വിധേയാക്കി. തുടർന്നാണ് പ്രതികളെ പിടികൂടിയത്. ആലപ്പുഴയിലേക്ക് വരാം. ആലപ്പുഴയിൽ നിന്നുള്ള മറ്റൊരു വാർത്ത കൂടി നോക്കാം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ രണ്ടുപേരെ സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ സ്വദേശികളായ നവീൻ, എബി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയെ കാണാനില്ലെന്ന് സൗത്ത് പോലീസിന് പരാതി കിട്ടിയിരുന്നു. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പെൺകുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് വനിതാ പോലീസ് പെൺകുട്ടിയോട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോഴാണ് ഇത്തരത്തിലൊരു പീഡന വിവരം പുറത്തായത്. ഫോൺ വഴി സൗഹൃദത്തിലായ നവീൻ പെൺകുട്ടിയെ വീട്ടിലെത്തി പീഡിപ്പിച്ചു. അതിനുശേഷം പെൺകുട്ടിയുമായി അകന്ന നവീൻ മറ്റൊരു പെൺകുട്ടിയുമായി സൗഹൃദത്തിലായി. ഇതേക്കുറിച്ച് അറിയാൻ പെൺകുട്ടി നവീന്റെ ബന്ധുക്കളിൽ ഒരാളോട് കാര്യങ്ങൾ വിളിച്ചു ചോദിച്ചു. പിന്നീട് നവീന്റെ ബന്ധു എബിയുടെ ഫോണിൽ നിന്ന് പെൺകുട്ടിയെ തിരിച്ചു വിളിച്ചു. തുടർന്നാണ് എബി പെൺകുട്ടിയുമായി അടുപ്പത്തിലായത്. പിന്നീട് പെൺകുട്ടിയെ ബീച്ചിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നടക്കുന്നൊരു പീഡനമായിരുന്നു കോഴിക്കോട് മുക്കത്ത് നടന്നത്. അതായത് സ്വകാര്യ ഹോട്ടൽ ജീവനക്കാരിയെ ഹോട്ടൽ ഉടമയും കൂട്ടാളികളും ചേർന്ന് പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവം. കഴിഞ്ഞ ദിവസങ്ങളിൽ നിർണായകമായ വെളിപ്പെടുത്തലുകളാണ് ഈ പീഡന പീഡന ശ്രമത്തിന് വിധേയയായ, അതായത് അതിക്രമത്തിനിരയായ യുവതി വെളിപ്പെടുത്തിയത്. സങ്കേതം ഹോട്ടലുടമ ദേവദാസിൽ നിന്ന് മുൻപും തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് യുവതി പറഞ്ഞു. ചികിത്സയിലിരിക്കെ ദേവദാസ് ഭീഷണി സന്ദേശം അയച്ചു. നിനക്കുള്ള ആദ്യ ഡോസാണിതെന്ന് ദേവദാസ് പറഞ്ഞു. രക്ഷപ്പെടാൻ താഴേക്ക് ചാടി പരിക്കേറ്റ് കിടക്കുമ്പോഴും അകത്തേക്ക് വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു. അക്രമം ആസൂത്രിതമാണ്. ദേവദാസ് ഭാര്യയ്ക്കൊപ്പം ടൂർ പോയ സമയത്ത് പോലും വളരെ മോശമായ രീതിയിൽ തനിക്ക് മെസ്സേജുകൾ അയച്ചിരുന്നു. ജോലി ഉപേക്ഷിച്ചു പോയപ്പോഴെല്ലാം ക്ഷമ ചോദിച്ച് ആവർത്തിക്കില്ലെന്ന് ഉറപ്പ് നൽകി. എന്നാൽ മോശം പെരുമാറ്റം തുടരുകയായിരുന്നു. പൈൽസ് ആണെന്നും സർജറി വേണ്ടി വരുമെന്നും ഇയാൾ ഒരിക്കൽ പറഞ്ഞു. നീ ജോലിക്ക് തിരികെ കയറിയില്ലെങ്കിൽ ആശുപത്രിയിൽ പോകില്ലെന്ന് പറഞ്ഞ ഇയാൾ രക്തത്തിൽ കുതിർന്ന അടിവസ്ത്രം കാണിക്കുകയും ചെയ്തുവെന്നും അതിജീവിത വ്യക്തമാക്കി. ഹോട്ടലിൽ ജോലിയില്ലാത്ത സമയത്ത് മദ്യപിച്ചെത്തുന്ന ദേവദാസ് തന്നോട് മോശമായി സംസാരിക്കാറുണ്ടായിരുന്നു. സംഭവ ദിവസം തന്റെ കൂടെ താമസിക്കുന്നവർ നാട്ടിൽ പോകുന്ന കാര്യം ദേവദാസിന് അറിയാമായിരുന്നു. രാത്രി ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടെങ്കിൽ ഹോട്ടലിൽ താമസിച്ചുകൊള്ളാൻ ഇയാൾ പറഞ്ഞു. എന്നാൽ ഭയമുള്ളതിനാൽ താൻ അതിന് തയ്യാറായില്ല. രാത്രി വീട്ടിലിരുന്ന് ഗെയിം കളിക്കുന്ന സമയത്തായിരുന്നു ദേവദാസ് കൂട്ടാളികളും വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയത്. ദേവദാസ് മദ്യപിച്ച് ലക്കുകെട്ട അവസ്ഥയിലായിരുന്നു. ദേവദാസുമായുള്ള ഉന്തും തള്ളലുമാണ് കൈതട്ടി ഫോണിലെ വീഡിയോ റെക്കോർഡ് ഓണായത്. അതിക്രമത്തിനിടെ കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടി പരിക്ക് പറ്റി കിടന്ന തന്നെ മറ്റൊരു പ്രതിയായ റിയാസ് അകത്തേക്ക് വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചതും യുവതി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വെളിപ്പെടുത്തിയിരുന്നു.